കൈക്കലാക്കി ഉരുട്ടിയെടുത്ത്,
കൈക്കലാക്കി ഉരുട്ടിയെടുത്ത്,
കൈക്കലാക്കി ഉരുട്ടിയെടുത്ത്,
കൈക്കലാക്കി ഉരുട്ടിയെടുത്ത്
ഒരു രണ്ട് നാലാളോട് അപ്പുറത്തേക്ക് നീങ്ങാൻ പറയുന്നു. ഫ്രണ്ട് ലൈനിന്ന്
മറിച്ചു നിർത്താൻ കൂട്ടുനിന്ന
ഉത്തരവാദിത്തമില്ലാത്തവരോട് ബാക്കിലേക്ക് ഇറങ്ങാൻ പറ അഞ്ചനോട്.
സാമദ്രോഹി പിണറായി പമ്പാനദിയും
പാപം തീർക്കും പമ്പാ നദിയും,
പാപം തീർക്കും പമ്പാനദിയും
പാപം തീർക്കും പമ്പാ നദിയും
ഇല്ലാതാക്കി നശിപ്പിക്കാനായി,
ഇല്ലാതാക്കി നശിപ്പിക്കാനായി,
ഇല്ലാതാക്കി നശിപ്പിക്കാനായി
ഇല്ലാതാക്കി
പോലീസിന്റെ സംരക്ഷണത്തിൽ.
പോലീസിന്റെ സംരക്ഷണത്തിൽ.
ആ ബോക്സിന്റെ അടുത്തെങ്കിലും മൈക്ക് ഓൺ ആക്കാൻ പറയടാ. നല്ല ആ ബോക്സ്.
മാധ്യമ സുഹൃത്ത് ഇത് ഓർമ്മ വെക്കണം. ഞാൻ പറഞ്ഞു, എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തിൽ കയറ്റി നടക്കുന്ന ഈ പി കോൺഗ്രസ് പാർട്ടിയും ലെഫ്റ്റും വളരെ അപകടം ചെയ്യുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് അന്ന് പറഞ്ഞാ ഞാൻ. ഇന്നെന്താന്ന് കാണുന്നത്? ശബരിമലയിൽ കൊള്ള ചെയ്യാൻ അവർക്കൊരു ധൈര്യം, ഹിന്ദു സമുദായത്തിനെ വഞ്ചിക്കാൻ ഉപദ്രവിക്കാൻ അവർക്ക് ധൈര്യം. ഈ ധൈര്യം എവിടുന്ന് വരുന്നു? മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി നൽകിക്കാൻ നീതി നൽകണം എന്ന് പറയുമ്പോൾ അത് വഖഫിന്റെ ഭൂമിയാണെന്ന് പറഞ്ഞു നടക്കുന്ന പിണറായി സർക്കാർ പിണറായി സർക്കാർ. പ്രീണത്തിന് എത്ര ഉദാഹരണമുണ്ട്. ശബരിമല ഒരു ഉദാഹരണമാണ്, മുനമ്പം ഒരു ഉദാഹരണമാണ്, കോതമംഗലം നടന്ന ഒരു സൂയിസൈഡ്, ഒരു ക്രിസ്ത്യൻ കുട്ടീന്റെ സൂയിസൈഡിന്റെ കവറപ്പ്, അത് പ്രീണ രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണ്. ഇന്നലെ മിന്യാന്ന് സെന്റ് റീറ്റ സ്കൂളിലും എസ് ഡി പി ഐ കേറ്റുന്ന അവര് അവര് നിർബന്ധിക്കുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതും പ്രീണ രാഷ്ട്രീയത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഈ നാട്ടിൽ കോൺഗ്രസ് പാർട്ടിയും ലെഫ്റ്റിനെ ഇന്ന് റിമോട്ട് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്യുന്നത് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയാണ്. പക്ഷേ ഞങ്ങള് ഇനി ഹിന്ദുക്കളെ ഉപദ്രവിക്കാൻ സമ്മതിക്കില്ല. ഇത് ബി ജെ പി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. പിണറായി വിജയൻജി വാസവൻജിന്റെ രാജി വെപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഗവർണറിന് പരാതി കൊടുത്തിട്ടുണ്ട്. Central government investigating agency investigation ചെയ്യണം. ഇത് രാജിവെച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയെ ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ പോവാണ്. സി ബി ഐ അല്ലെങ്കിൽ ഇ ഡി വന്ന് ഇവിടെ ദേവസ്വം ബോർഡിന്റെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം. തെറ്റ് ചെയ്ത ക്രിമിനൽസിനെ എല്ലാം ജയിലിൽ കൊണ്ടുപോകണം, അയക്കണം എന്ന് ഞങ്ങൾ ഞങ്ങൾ ഇന്ന് റിക്വസ്റ്റ് ചെയ്യാൻ പോവാണ്.
എല്ലാ ആചാരത്തെയും ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഞങ്ങൾ ശബരിമലയിൽ പോലീസ് ഓഫീസറുടെ യൂണിഫോം അഴിച്ചു കൊടുത്ത് അത് ചില സ്ത്രീകളെ ഉടുപ്പിച്ച് Sabarimala സന്നിധിയിൽ ആചാരം ലംഘിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോ അതിനൊരു മാസം മുൻപ് ഞങ്ങൾ റോഡിലിറങ്ങി സമരത്തിന് നേതൃത്വം കൊടുത്തവരാണ് മിസ്റ്റർ പിണറായി.
ചേട്ടാ, ശ്രീചേട്ടാ കേൾക്കുന്നുണ്ടോ? ശ്രീചേട്ടാ കേൾക്കുന്നുണ്ടോ? ശ്രീചേട്ടാ, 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 hello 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 hello. ശ്രീചേട്ടാ,
ഞങ്ങൾ അന്ന് ഒരു മുഖ്യമന്ത്രിയായും ഞങ്ങൾ പേടിച്ചില്ല.
ശ്രീചേട്ടാ, ശ്രീചേട്ടാ,
ഞങ്ങൾ ജയിലഴി ജയിലഴികൾക്കകത്തു പോയ എന്റെ സഹോദരൻ, ഞങ്ങളുടെ അന്നത്തെ സംസ്ഥാന നേതാവ് ശ്രീമാൻ സുരേന്ദ്രൻ ജയിലിനകത്ത് കിടക്കുമ്പോ ഞങ്ങൾ ജയിലിന്റെ പുറത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭക്ഷണം കഴിക്കാതെ പതിനൊന്ന് ദിവസവും പന്ത്രണ്ട് ദിവസവും ഓരോ സംസ്ഥാന ഭാരവാഹികളും ഞങ്ങൾ നിരാഹാരം കിടന്നു. ഓർമ്മയില്ലേ പിണറായി വിജയന്?
ആ ഇപ്പൊ നോക്ക്, ഇപ്പൊ നോക്ക്,
ഞങ്ങൾ ഇന്ന് നടത്തുന്നത് ധാർമ്മികമായ സമരമാണ്. ഇതൊരു സൂചനയാണ് മിസ്റ്റർ പിണറായി.
നോക്ക് നോക്ക് നോക്ക്.
പന്തളം കൊട്ടാരത്തിന് ഒരു കഥയുണ്ട്, ചരിത്രമുണ്ട്. പന്തളം കൊട്ടാരം പടപേടിച്ച് പന്തളത്ത് ചെന്നാൽ പന്തം കൊളുത്തിപ്പട. ഓർമ്മയില്ലേ എങ്ങനെയാണ് ആ പേരുണ്ടായത്? പണ്ട് പന്തളത്തെയും ശബരിമലയെയും കവർന്നെടുക്കാൻ വേണ്ടി മല കടന്ന് പന്തളത്തേക്ക് കൊള്ളക്കാർ വരുമായിരുന്നു. ആ കൊള്ളക്കാരെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി പന്തളം രാജാവ് പന്തം കൊളുത്തി പട പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് പന്തളത്ത് പടയുണ്ടായത്. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു വാക്ക് പറഞ്ഞാൽ കാട്ടുകള്ളന്മാരായ കൊള്ളക്കാരായ ഈ പിണറായി വിജയന്റെയും മന്ത്രിമാരുടെയും മുന്നിൽ പന്തളത്തെ പടയായി മാറാൻ ഇവിടത്തെ മഹിളാ മോർച്ചയുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഉണ്ടാകും. ഒരു വാക്ക് പറയണം, ഞങ്ങളാവണോ പന്തളത്തെ പട നയിക്കാൻ? ഞങ്ങളോട് ഓർഡർ ഇട്ടാൽ കേരളത്തിലെ